ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത്. മനോഹരമായ ഒരു പ്രദേശം എന്ന് പറഞ്ഞാലും പോരാ കേട്ടോ, വളരെ മനോഹരല്ലേ. ഒരു മയിൽപ്പീലിയൊക്കെ കണ്ടല്ലേ, ഇത് സർവ്വസാധാരണ കേട്ടോ അല്ലേ. നമ്മുടെ നാട്ടിൽ ആദ്യമൊക്കെ നമുക്കൊരു മയിൽപ്പീലി തുണ്ടൊക്കെ കിട്ടിയാൽ നമ്മൾ വളരെ എന്താ പറയുക, അതിനൊക്കെ മുറിച്ചെടുത്ത് അല്ലേ നോട്ട് ബുക്കിലൊക്കെ സൂക്ഷിച്ച്. ഇപ്പോൾ എവിടെ നോക്കിയാലും നമ്മൾ കോഴിയും താറാവൊക്കെ മേയണ പോലെ നിറയെ മയിലുകളായി നമ്മുടെ നാടൻ പ്രദേശത്തിലെ നമ്മുടെ നാട്ടിൻ നാട്ടിൻപുറങ്ങളിലൊക്കെ. എന്തായാലും നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിലെ കേരളശ്ശേരി പഞ്ചായത്തിലാണ്. കേരളശ്ശേരി പഞ്ചായത്തിലെ ഒരു അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിരവധി നിരവധി സ്ഥലങ്ങൾ നമ്മൾ ഈ ഒരു പരിസരത്തൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ. എന്തായാലും ഇത് കളയാൻ തോന്നില്ലേ, നമുക്ക് എന്തായാലും ഇത് ഇവിടെ വെക്കാം അല്ലേ. ആരെങ്കിലും ഇതിന് ഇഷ്ടപ്പെടുന്നവർ അവരുടെ കയ്യിൽ കയ്യിൽ കിട്ടട്ടെ. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മളോട് ചോദിക്കുന്ന ആളുകൾ ചോദിക്കുന്നതാണ് കുറഞ്ഞ വിലയിൽ കുറച്ച് സ്ഥലം കിട്ടാനുണ്ടോ അല്ലേ. നമുക്ക് കുറഞ്ഞ വിലയിൽ, അതായത് മുപ്പതിനായിരം ഇരുപത്തയ്യായിരം അമ്പതിനായിരത്തിനൊക്കെ സ്ഥലങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ അത് അഞ്ച് ഏക്കറും പത്ത് ഏക്കറും മൂന്ന് ഏക്കറൊക്കെ, അപ്പോൾ കുറഞ്ഞ സ്ഥലങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യത്തിനൊരു ഉത്തരമാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് ഒരു പത്ത് സെൻറ്റ് സ്ഥലം, പത്ത് സെൻറ്റ് സ്ഥലം കേട്ടോ. വളരെ വളരെ എന്താ പറയുക, ഏക്കർ കണക്കിന് സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ വിലക്കുറവുള്ളത് കാണിക്കുമ്പോൾ പത്ത് സെൻറ്റ് തരുമോ എന്ന് നിരവധി ആളുകൾ ചോദിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരമാണ് നോ എന്നല്ലേ. അതായത് കിട്ടൂല, തരൂല എന്നാണ് ആളുകൾ പറയുക. കാരണം അവർക്ക് മുറിച്ചു കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറയും. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് തീർച്ചയായിട്ടും ഒരു പത്ത് സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് മുറിച്ച് തരും. മുറിച്ച് തരുമെന്ന് വെച്ചാൽ നേരത്തെ തന്നെ നമ്മൾ നിരവധി ആളുകൾക്ക് വാങ്ങിച്ചു കൊടുത്ത ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൽ നിന്നൊരു പത്ത് സെൻറ്റ് കൊടുക്കാൻ തയ്യാറാണ്. അതായത് ഇങ്ങോട്ട് വരാനോ, നമ്മൾ സാധാരണ രീതിയിൽ സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചാൽ ഇങ്ങനെ തരിശാക്കി ഇടരുത്. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നതാണ്, കാട് പിടിച്ച് കിടക്കും. ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിക്കുമ്പം വളരെ ക്ലിയറായിട്ട് ജെ സി ബി ഒക്കെ ഇട്ട് നിരത്തി അടിപൊളിയാക്കിയ സ്ഥലങ്ങളാണ്. അതൊക്കെ അതെല്ലാം എന്ത് ചെയ്തു, തീരെ നോക്കാതിരിക്കുമ്പം മൊത്തം കാട് പിടിച്ച് ഇങ്ങനെ കാട് പോലെ കിടക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടിങ്ങനെ പോകണം, നിറയെ സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് അതിൻ്റെ സ്കെച്ച് കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് കാണിച്ചു തരാം. നമുക്ക് കാട്ടിനുള്ളിലേക്ക് പോകാനൊരു, ഇനി വേനൽക്കാലമൊക്കെ ആയാലാണ് ഇതൊക്കെ വെട്ടി വൃത്തിയാക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ അത്രയും കുറേ സ്ഥലങ്ങൾ ഏക്കറക്കണക്കിന് സ്ഥലം ഇങ്ങനെ കിടക്കല്ലേ. അപ്പോൾ നമുക്കത് വെട്ടി വൃത്തിയാക്കണമെങ്കിൽ ഈ തൊട്ടവാടി ചെടികൾ കണ്ടില്ലേ അല്ലേ, കാണാനൊക്കെ ഭംഗിയാണ്. പക്ഷേ തൊട്ടവാടിയും പോകും. പക്ഷേ ആൾ നമ്മളിങ്ങനെ നടന്നു പോയ കാലിലൊക്കെ ഷൂ ഒന്നും ഇട്ടില്ലെങ്കിൽ കാലിലൊക്കെ കുത്തിക്കയറും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ വല്ല പിന്നെ എന്താ പറയുക ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പത്ത് സെൻറ്റ് സ്ഥലം വെറും മൂന്നര ലക്ഷം രൂപയ്ക്ക്, മൂന്നര ലക്ഷം എന്ന് പറയുമ്പോൾ മുപ്പത്തി അയ്യായിരം രൂപ സെൻറ്റിന് വന്നുള്ളൂ അല്ലേ. മൂന്നര ലക്ഷം രൂപയ്ക്ക് പത്ത് സെൻറ്റ് സ്ഥലം. ചില ആളുകൾ തെറ്റിദ്ധരിക്കും, ഒരു ലക്ഷം ഒരു സെൻറ്റിൻ്റെ വിലയാണെന്ന് ചോദിക്കുക. അല്ല, ടോട്ടൽ നമ്മൾ പത്ത് സെൻറ്റിൻ്റെ വിലയാണ് വെറും മൂന്നര ലക്ഷം രൂപ. അപ്പോൾ അത് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഞാൻ താഴെ കൊടുത്തി കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ മുഴുവൻ ഡോക്യുമെൻസും ക്ലിയർ ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു മനോഹരമായ പ്രദേശം എന്ന് പറയുന്ന പോലെ തന്നെ മനോഹരമായ ഡോക്യുമെൻസാണ്. യാതൊരുവിധ ബുദ്ധിമുട്ടോ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒന്നിനും ഒരു തടസ്സമില്ലാതെ ഫുൾ ക്ലിയർ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്. അതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത് പറയുന്നത്. അപ്പോൾ ഓക്കെ, നിരവധി ആളുകൾക്ക് നമ്മൾ നേരത്തെ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞില്ലേ അല്ലേ? അപ്പോൾ അത് അതുകൊണ്ട് നമുക്കത് എക്സ്പീരിയൻസും കൂടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരിട്ട് വരിക, കാണുക. അല്ലെങ്കിൽ നേരിട്ട് വരാൻ പറ്റാത്ത വിദേശത്തൊക്കെയുള്ള ആളുകളുണ്ടാകും. നിങ്ങൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം വിളിക്കുക. കാരണം അവർക്ക് കാശിന് അത്യാവശ്യം ആയതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ മൂന്നര ലക്ഷം രൂപ കയ്യിലുള്ള ആളുകൾ വേഗം തന്നെ വിളിക്കുക. അപ്പോൾ ആ പിന്നെ ഇനി വലിച്ചു നീട്ടൊന്നും പറയാനില്ല, കാരണം ഇനിയും നമുക്ക് വേറെ തുടർന്ന് സ്ഥലങ്ങൾ കാണിക്കാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതൊരു ബൈ.